എനിക്ക് വലിയ ആഗ്രഹമുണ്ട് ഒരു മീനെയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന്. പക്ഷേ രണ്ട് സൈഡിലും ഒന്നും നടക്കാത്തൊരവസ്ഥയാണ്. മീൻ കിട്ടുകയാണെങ്കിൽ അപ്പം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അല്ല, അവൻ വീശിയോ? ഏ ശരത്ത് വീശിയടേ, ശരത്ത് വീശി, ശരത്ത് വീശി ഗൈസ്. ഏ ബഡേ ടൈറ്റ് ടൈറ്റ് ബേബി ഒണ്ടറാ വാടാ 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 വാടാ. വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്. എടാ ഞാനാടാ, ഞാൻ ഓടാ. എടേ മീനുണ്ടേ ഗൈസ്, മീനുണ്ട് മീനുണ്ട് ഗൈസ്, മീനുണ്ട്. യെസ് യെസ് ബഡേ. അയ്യേ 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 അയ്യേ, മീൻ എടുക്ക് മീൻ എടുക്ക് മീൻ എടുക്ക്. ആണാണാണാ. ഈ സീനാ സീ മോനെ ഉണ്ടോ പാടത്ത് കൊറ്റി നിൽക്കുന്ന കണക്ക് അത്രത്തോളം കോൺസെൻട്രേഷനോടെയാണ് ഇവൻ നിൽക്കുന്നത്. ഇതാണ് ശരത്ത്, ശരത് ഫ്രം മണ്ണൂർക്കാവ്.
ഇത് നോക്കട്ടെ, ക്ലാരിറ്റി ഉണ്ടോ?
ക്ലാരിറ്റി ഇപ്പോൾ ഒരു വീഡിയോ എടുക്കുന്നതിനിടയ്ക്ക് ക്ലാരിറ്റി ഗൈസ്.
ആകെ പോയി നിർറാ.
അതിൻ്റെ ഇടയ്ക്ക് അതുകൊണ്ട് ഒരു കൊക്ക് കാശ് പോലും കൊടുക്കാതെ വള്ളത്തിൽ യാത്ര ചെയ്യുന്നുണ്ടോ?
പൊട്ട അങ്ങനെ ഇറങ്ങി പോട്ടെ, വല്ല അനങ്ങി.
തെറി വിളിക്കാതെ വീഡിയോ പോകാനുള്ളതാ. ഫേസ്ബുക്കിൽ പോകാനുള്ള വീഡിയോ അത് ഞാൻ ഇനി ബീപ്പടിക്കേണ്ടി വരുമല്ലോ. ഇവന്റെ കൈ കഴക്കില്ലേ എന്നാണ് എൻ്റെ ചോദ്യം. അവൻ കുറെ നേരമായിട്ട് നിൽക്കുകയാണ്, കത്ത് വാരിക്കളിയുടെ കൈ. നീ പറഞ്ഞു കൊടുക്കണം അവൻ്റെ അടുത്ത് കേട്ടോ.
അത് പൊങ്ങട്ടെ, അത് പൊങ്ങി വരുന്നത്. മീൻ ഇവിടെ കിടപ്പുണ്ടോ ഇവിടെ?
മോനെ മീനുണ്ട്, പേടിക്കണ്ട,
ഞാൻ പറയാം, നിക്ക് നിക്ക്, ഞാൻ പറയാം.
നീ വൈറലാ.
വീശല്ലേ, പറഞ്ഞിട്ടേ വീശാവുള്ളൂ.
ഒരു കൂട്ടം വാലിബന്മാർ വന്നിരിക്കുകയാണ്. പിന്നെ നീ ഇന്ന് ഇവിടുന്ന് എന്തേലൊക്കെ മീൻ പിടിച്ചോണ്ട് പോകും എന്നുള്ള മട്ടിലൊരു ചെറുക്കൻ, ഒരു ചേട്ടൻ കൈയും കെട്ടി നിൽക്കുകയാണ്. പക്ഷെ ഇത് കല്ലുകടവാണ് കേട്ടോ, കല്ലുകടവ്. ഇവിടെ മുകളിലെല്ലാം ആൾക്കാർ ഒരു സൈഡിൽ ചൂണ്ടയിടയിലാണെങ്കിൽ മറു സൈഡിൽ വലവീശൽ, ചൂണ്ടയിടയിൽ വലവീശൽ, ചൂണ്ടയിടയിൽ വലവീശൽ. വീഡിയോ എടുക്കുന്നുണ്ട് ഓരോരുത്തർ കണ്ണാടിക്കകത്തൊക്കെ നോക്കി മുഖമൊക്കെ ക്ലിയർ ആക്കും.
ഏ ആണ്ട് ഇവിടെ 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 തെക്ക് വരണം, തെക്ക് വരണം.
എടാ സുന്ദരനാടാ നീ അത്, എടാ ബ്യൂട്ടിടാ.
ഓ അവിടെ വീശല്ലേ, അവിടെ വീശല്ലേ. ഇച്ചിരി തെക്കോട്ട് കയറുമോ, തെക്കോട്ട് കയറുമോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, മീനുണ്ട് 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 മീനുണ്ട്.
മുമ്പോട്ട് കയറുമോ, മുമ്പോട്ട് കയറുമോ? ഇങ്ങോട്ട് കയറിയല്ലേ? ഇങ്ങോട്ട് കയറുവാ.
വൈറലെന്ന് വെച്ചാൽ ഒടുക്കത്തെ വൈറലായിരിക്കും.
പിന്നല്ലാതെ. ആ അവിടെ ഇല്ല, അവിടെ ഇല്ലേ.
ഓ വൈറലാക്കും. എടാ തെറി വിളിക്കാതെ, ആളുകളെല്ലാം കാണുന്ന വീഡിയോയാ.
വീശല്ലേ, വീശല്ലേ, വീശല്ലേ. പെട്ടെന്ന് ഇയാളെ ഈ കാണിച്ചു.
ഈ തെറി വിളിക്കുന്ന ആരാണെന്നുള്ള കാണിച്ചു തരാം. എൻ്റെ പേര് വിളിക്കരുത്. ഇവനാണ് വാസികർ, നിന്നെ എല്ലാവർക്കും അറിയാം. എനിക്കല്ലേ ഇനി ഇത് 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 വിരിച്ചോണ്ട് ഇനി എത്ര നേരം ഇവിടെ നിൽക്കുമെന്നാ. ഇവന്റെ കൈ കൊള്ളാം കേട്ടോ.
എനിക്ക്
ശരത്തെ വിട്ടുകൊടുക്കരുത്.
ചെറുമീനുകൾ വന്ന് കടിച്ചാ എന്ത് ചെയ്യണം നിന്നെ താഴെ കൂടെ വന്ന്. പക്ഷെ മീനുകളുണ്ട് ഇവിടെ കേട്ടോ, എല്ലാവരും കൂടിയിട്ടുണ്ട്. പക്ഷെ വിഷ്ണു നിന്നെ എന്താ കാണാൻ ഭയങ്കര സുന്ദരനായിട്ടുണ്ട് കേട്ടോ. താഴോട്ട് ഇറങ്ങും. ഓക്കെ, അപ്പോൾ ഒരു സൈഡിൽ വലവീശി, ഒരു സൈഡിൽ ചൂണ്ടേടിയിൽ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഗൈസ്, ഞാൻ വളരെ റിസ്ക് എടുത്ത് നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ റിപ്പോർട്ട് ഞാൻ എത്തിക്കുന്നത് കല്ലിയടയിൽ നിന്നും. ഓക്കെ, ബസ് വരുന്നത് അപ്പുറ സൈഡിൽ ഇറങ്ങിയിട്ട് ഇനി ആ സൈഡിലൂടെ കാണിച്ചു തരാം. ഓക്കെ, ഇത് ഈ സൈഡിൽ ചൂണ്ടിടല. അതിന് ഒരു വെട്ട് വെട്ടി, പക്ഷെ കിട്ടിയില്ലെന്ന് തോന്നുന്നു. ആ വെട്ടിനകത്ത് ഞാൻ വെച്ചൊരു മീൻ ഉണ്ടായിരിക്കുമെന്ന്. ഏ ആ ചേട്ടാ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വീശ പിടിക്കാറുണ്ടോ ഇവിടെ? എന്തെങ്കിലും ഇല്ല, മഞ്ഞ കളറിലെ മീനാണോ പിടിക്കുന്നത് കൂടുതൽ ചേട്ടാ? ആ കൊഞ്ചാണ് കേട്ടെ, കുടലുണ്ടല്ലേ? ആ കൊഞ്ചും കുടലുമാണ് കഴിച്ചിട്ടിരിക്കുന്നത്. ഏബടേ, എല്ലാ ദിവസവും ഞാൻ കാണുന്നുണ്ട് ഇവിടെ എല്ലാവരും വന്ന് ചെയ്യുന്നത്. പക്ഷെ വന്ന് പറ്റിയിട്ടില്ല, പിടിക്കാൻ നോക്കാൻ പറ്റിയിട്ടില്ല. ഒരു മീനെങ്കിലും കണ്ടിട്ട് പോകാൻ പറ്റുമോ? എനിക്ക് വലിയ ആഗ്രഹമുണ്ട് ഒരു മീനെയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന്. പക്ഷെ രണ്ട് സൈഡിലും ഒന്നും നടക്കാത്തൊരവസ്ഥയാണ്. മീൻ കിട്ടുകയാണെങ്കിൽ അപ്പം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അല്ല, അവൻ വീശിയോ? ഏ ശരത്ത് വീശിയടേ, ശരത്ത് വീശി, ശരത്ത് വീശി ഗായ്സ്. അടുത്തടുത്ത് എല്ലാം അടുത്ത്. ആ ഇവിടെ രണ്ടു തരം വീശാണ് നടക്കുന്നത്. വല വീശി വീശുന്നു, മറ്റ് വല വേറൊരു ടൈപ്പ് വീശ്. Sarath Mannurkavu Instagram I D ഒക്കെ ഞാൻ കൊടുക്കുന്നതായിരിക്കും. മികച്ച രീതിയിൽ വീശി മീൻ പിടിക്കാൻ ഇവന് വല്ലാത്തൊരു കഴിവാണ്. എന്തായാലും നമുക്ക് നോക്കാം ആ സസ്പെൻസ്, ആ വീശിയ വലയിൽ എന്തെങ്കിലും മീൻ കാണുമോ എന്നാണ് നമ്മളിപ്പം കാത്തിരിക്കുന്നത്. എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് ആ വീശിയതിനകത്ത് എന്തെങ്കിലും കാണുമോ ഇല്ലയോ എന്ന്. അവിടെ വിഷ്ണുവൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. അവനെ അറിയാത്ത വാസിക്ക് അറിയാത്തൊക്കെ ഒന്നും ഇല്ലത് വാസിയുടെ പോ കണ്ടിട്ട്.
എനിക്ക്
രണ്ടെണ്ണം ഉണ്ടെന്നാ, രണ്ടെണ്ണം.
രണ്ടെണ്ണം ഉണ്ടോ?
ഞാൻ അത് കറക്റ്റ് വീശാ വീശിയെന്നുണ്ടെങ്കിൽ മീൻ കണ്ടിരിക്കാനാണ്.
വാസി രണ്ടെണ്ണം ഉണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്. വാസി പറഞ്ഞ വീശാണെങ്കിൽ എന്തായാലും മീൻ കണ്ടിരിക്കും. പിന്നെ വീശിയത് ശരത്തായോണ്ട് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല.
നമ്മള് പറഞ്ഞ അകത്തെ വീണുണ്ടെങ്കിൽ മീൻ ഉറപ്പാണ്.
അല്ല, എന്തോ ഒന്ന്
രണ്ടെണ്ണം ഒരെണ്ണമെങ്കിലും കിട്ടുവാനാ.
എന്തോ ഒന്ന് കുടുങ്ങിയിട്ടുണ്ട്.
ആ ചിരി കണ്ടാ അറിയാ.
ആ അവിടെ പോയി ഇങ്ങനെ എങ്ങനെ വീശാനാ? നടുക്ക് പോയി വീശാനത്.
അവിടെ കൊടയല്ലേ കേട്ട്
മണിയൊക്കെ ഉണ്ട്, എല്ലാ മണിയും വെള്ളത്തിൽ കിടക്കുക.
കൊടയല്ലേ.
വലയ മണിയല്ലേ വന്നു.
നാല് രണ്ട് ആറ് മണി
ആറ് മണി, ഇരുപത്തെട്ടും രണ്ടും മുപ്പത്. ആ എന്തോ ഉണ്ട്, എന്തോ ഉണ്ട്. ആ
ചുറ്റി മടക്കി എടുക്കണ വല.
പക്ഷെ ആ ഒരു അവന്റെ ആ ഒരു ധൈര്യം,
രണ്ട് വാഴയല്ലേ വല.
മീനുകളുടെ കോട്ടയിൽ പോയി മീനുകളെ ആക്രമിക്കുകയാണ് അവൻ. പിഴുതെടുക്കും അടിന്ന്,
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചീനി കണ്ടായിരുന്നു.
ഒരു പഴുതു പോലും കൊടുക്കാതെ.
ആ ചീനി വീണ്
അല്ല, ഇത് കരയില്ലായിരുന്നോ?
കരയില്ല, കരയില്ല അവിടെ വരെ.
ആ അവിടെ വരെ കരയാ. കൊളം. അവൻ പോന്നുണ്ടോ? അവൻ ഇത് ഇതെങ്ങനെയാടാ ഇത്
നമ്മളെ അഭ്യാസം പഠിച്ചവരാണ്.
നോക്കിക്കേ, അവൻ നീങ്ങി നീങ്ങി പോന്നുണ്ടോ?
അതിനകത്ത് മീനുണ്ട്. നമ്മൾ താഴെ പോയി വീഡിയോ എടുക്കുന്നതാണ്.
മീനുണ്ടെങ്കിൽ താഴെ പോയി വീഡിയോ എടുത്തിരിക്കും. ഒരു പഴുതു പോലും കൊടുക്കാതാണ് അവൻ സാധനം കൊണ്ടുവന്നത്. പക്ഷെ അറ്റത്തെത്തുമ്പോ സാധനം ഇല്ലെങ്കി ഇപ്പൊ നോക്കുവാണോ?
ഞാൻ കൊടുക്കുമല്ലോ.
കണ്ടോ അവനെ ശാസ്ത്രീയപരമായിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. നമ്മളിത് തമാശ എന്ന് പറയും, പക്ഷെ നോക്കി നോക്കി ലൈറ്റ് വെയിറ്റ് ബേബി,
അവിടെ വലിച്ചുകൊണ്ടിട്ടൊന്നുമില്ലേ മൂഞ്ചില്ലേ.
ഒന്നുമില്ലെങ്കിൽ തീർന്ന്.
ഞാൻ കണ്ടോ,
ലൈറ്റ് വെയിറ്റ് ബേബി, ഒണ്ടറാ വാടാ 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 വാടാ, വണ്ടി എടുക്ക് വണ്ടി എടുക്ക്.
ഞാൻ പറഞ്ഞില്ലേ മീനുണ്ട്.
എടാ ഞാനെവിടാ, ഞാൻ ഓടാ. എടേ മീനുണ്ടേ ഗൈസ്, മീനുണ്ട് മീനുണ്ട് ഗൈസ്, മീനുണ്ട്. യെസ് യെസ് വാടേ. നീ എങ്ങനെ താഴോട്ട് ഇറങ്ങും? മീനുണ്ട് മീനുണ്ട് മീനുണ്ട്. വാസി പറഞ്ഞ് രണ്ട് മീനുണ്ടത്. ഇത് രണ്ടല്ല, അതിൽ കൂടുതൽ മീനുണ്ട്. നമുക്ക് പോയി നോക്കാം ഗൈസ്. എടാ തൊരപ്പാ, ഏ
കല്ല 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 മീനുണ്ടെന്ന് പറഞ്ഞപ്പം ആ രണ്ടെണ്ണല്ലേ കൂടുതലുണ്ട്.
രണ്ടെണ്ണം ഉണ്ടെന്ന് നീ പറഞ്ഞ്, രണ്ട് കൂടുതലുണ്ട്. എടാ രണ്ടെന്ന് ഇവൻ പറഞ്ഞു. പക്ഷെ വാസി ഇതെങ്ങനെയാടാ? അപ്പൊ ചേർത്തരാ, അപ്പൊ ഞാനാരി ചേർത്തെ കൊള്ളാടാ. ഞാൻ കൃത്യസമയത്ത് ആക്രമിച്ചോണ്ടാട്ടോ. എടാ ഇതാണ് മീൻ. അപ്പൊ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ലല്ലോ. നിന്നെ വളർന്ന് വലുതായിട്ട് കാണാം അല്ലേ?
ഇട്ടില്ലല്ലോടി, ഇടാതെ എങ്ങനെ?
എല്ലാം ഉണങ്ങിക്കല്ലേ
കൊള്ളാടാ മോനെ.
അവിടെ, എല്ലാം ഉണങ്ങി കരിഞ്ഞതാണ് എല്ലാം കിടക്കും.
ചെമ്പല്ലിയോ
വലിയ സിലോപ്പി സിലോപ്പിയ സിലോപ്പിയാണ്.
ഇനിയിപ്പോ നാളെ ആരെങ്കിലും വിളിച്ച് ഇടിയിപ്പിക്കാം.
ശരത്തെ, നീ നിശ്ചയടി പറയടാ,
ദിവസം പറയാം, അന്നേരം അവനെ ആരെങ്കിലും അങ്ങ് പറഞ്ഞേക്കാം.
കാര്യമായിട്ട് പറഞ്ഞത്.
മലയാ അതിനകത്ത്
ആ കളിക്കടാ മോനെ.
മൂന്ന് ദിവസത്തിനകത്ത് ഇടാന്ന് പറ.
എന്തായാലും ഞങ്ങളുടെ വീഡിയോ കാണുന്നവർക്ക് മീൻ കാണാൻ പറ്റിയല്ലോ. അയ്യേ അയ്യേ അയ്യേ, മീൻ പിടിക്ക് മീൻ പിടിക്ക് മീൻ പിടിക്ക്. ആണാണാണ.
അല്ല, മീൻ പിടിക്കുന്ന ആരും കണ്ടു കാണത്തില്ല.
സീന സീന സീന.
ഏയ്, മീൻ പിടിക്കുന്ന ആരും കണ്ടു കാണത്തില്ല. ഇത്രയും ആൾക്കാർ ഇത്ര ആൾക്കാർ എന്തൊക്കെ മീൻ കിട്ടിയാലും
എടുത്താ കണ്ടിട്ടില്ല, ശരിയാ.
ആരും കണ്ടു കാണത്തില്ല.
ആൺമീനെ കണ്ടെത്തി.
ഞാൻ എന്തിനാടാ അത് ചാടിപ്പോയിരിക്കുന്നത്? ഓ ടിപ്സ്, പാസി ടിപ്പ്. എന്തായാലും കാര്യമായി ചേട്ടാ.
ദീർഘശ്വാസം വലിക്കുന്നുണ്ട്. അത് ഇവിടെ അത്
ഫോളോ, ലൈക്ക്, കമന്റ്, സബ്സ്ക്രൈബ് എന്ന് പറയുന്നത്.
ഇടുക്കിയാണ്. അല്ല, ഇടുക്കിയല്ല, കോട്ടയം.
ആ ഈ മീൻ വേണ്ടവർ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷിബിൻ കോട്ടയം.
സംഭവം എന്താ പറയുക, നമ്മുടെ വിഷ്ണുവിന്റെ മോനും പറയുന്ന ഡയലോഗാ, എന്ത് ചോദിച്ചാലും.
പോടെ.
ആടാ. ഈ ലൈറ്റ് എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഈ ലൈറ്റ് വേണം വേണമെങ്കിൽ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക.
ഗ്ലാസ് ഇല്ലേ അതിനകത്ത്?
ഇല്ല, ഐസ് പൊക്കി ഗ്ലാസ് ഇല്ലാത്ത ഫ്രെയിമുമായിട്ട്. ശരത്തെ, ഇത് എങ്ങനെയാടാ ഇത് സാധിച്ചത്? പക്ഷെ നീ, ഞാൻ സമ്മതിക്കട്ടെ, നീ അത്ര നേരം അത് പിടിച്ചോണ്ട് നിന്നില്ലയോ? അത് അതിന് ദൈവം നിനക്ക് തന്നേടാ. അത് അരമണിക്കൂർ അവൻ വിരിച്ചു വെച്ചോണ്ട് നിന്ന്.
അല്ല, മീൻ പോവും ചാടി ഇതിനകത്ത് പോയി കഴിഞ്ഞാൽ പോയതാ. അതുകൊണ്ട് പുള്ളി വളരെ വളരെ നീറ്റായിട്ടാണ്, വളരെ നീറ്റായിട്ടാണ്.
ആരടാ വിളിച്ചോണ്ട് പോന്നെ? നിങ്ങളവിടെ എല്ലാത്തിനെയും വൈറലാക്കും. എന്തായാലും കൊള്ളായിരുന്നു. ശരത്തെ, നീ എന്നെ വിളിച്ചപ്പോ ഞാൻ വന്നേണ്ടോ? ഇല്ലായിരുന്നെങ്കിൽ നാളെ കേട്ടായിരുന്നു, ആരും
അവിടെ വീട്ടിൽ ആരുമില്ലേ?
ഉണ്ടല്ലോടാ. എന്താ
അവിടെ ഗേറ്റൊക്കെ പൂട്ടിയിട്ട് ഞാൻ ഞാൻ വൈകിട്ട് വന്നാ വെളിയിൽ
അത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലൊക്കെ പൂട്ടിയിട്ടേക്കത്തില്ല. ഓ വെളിയുന്ന ആ അപ്പോഴും പോയിക്കോളും. അപ്പൊ എന്തായാലും നമ്മുടെ സംഭവം നമ്മൾ ഉദ്ദേശിച്ചതാണ്. നില്ലട വിഷ്ണു. വിഷ്ണു ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
വളരെ നല്ല സിലോപ്പിയ കിട്ടിയിട്ടുണ്ട്.
ആ പക്ഷെ നമ്മൾ വന്നോണ്ടായിരിക്കും കിട്ടിയല്ലേ.
നമ്മൾ വന്നുണ്ടല്ലോ, നമ്മളെന്ന് പറയാൻ പറ്റില്ല, ഞാൻ വന്നതുകൊണ്ടായിരിക്കണം അത് കിട്ടിയത്.
Luck luck. Bye. Okay guys, നമുക്ക് ആ മീനെ കുറച്ചുകൂടെ ക്ലോസ് ആയിട്ട് കാണിക്കണമെന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ ക്യാമറ പാസ് ചെയ്തേ കൊടുക്കും, എന്നിട്ട് ഞാൻ ആ മീനെടുത്ത് കാണിച്ചു തരാം. എന്തായാലും അത് കലക്കി കേട്ടോടാ ശരത്തെ. ഇത് വിഷയം എന്ന് വെച്ചാൽ എന്താണെന്നറിയോ, ഇനി പോകാനും പറ്റത്തില്ല ഇവിടുന്ന്. മീൻ കിട്ടി തുടങ്ങിയ.
എടുത്തത് ചൂണ്ടയിട്ട് തന്നോ? ഞാൻ ചൂണ്ടയിട്ട് തന്നോ?
ചൂണ്ടല്ലോ വീശി.
അല്ല, ഇവ ഇത് ചൂണ്ടയായിരിക്കും.
അപ്പൊ ഇതാണ് നമ്മുടെ ശരത്തും സുമേഷും കൂടെ ഒരുമിച്ച് പ്ലാൻ നടത്തി പിടിച്ചത്.
ചൂണ്ടയിട്ട് പിടിച്ചോ? ഇല്ലല്ല, മലപ്പുറത്തുകാർക്കെല്ലാം ചൂണ്ടയാ പണി.
സുമേഷ് ഈ വഴി പാലത്തിൽ കൂടെ പോയപ്പോ ഒരു മീൻ ഇങ്ങനെ പൊങ്ങി ഇങ്ങനെ വന്ന് മീൻ പിടിക്കുന്നുണ്ടല്ലോ ഗൈസ്.
അവിടെ വല്ലതും തൊഴിലുറ പണിയാ.
അതെ,
പെടുക്കുന്നു പെടുക്കുന്നു മീൻ പിടിക്കുന്നു.
പിടിക്കുന്നു പിടിക്കുന്നു പിടിക്കുന്നു, പേടിച്ച് പേടിച്ച് പേടിച്ച്.
പേടിച്ച് പെടുക്കുവോ?
അപ്പം അപ്പം ശരത്തിനെ വിളിച്ച് അന്നേരം വന്ന് മോളിൽ നിന്നിട്ട് ഈ പാലത്തിന്റെ മോളിൽ നിന്നിട്ട് നമ്മുടെ സുമേഷ് പറഞ്ഞു ഇതുകൊണ്ട് നിൽക്കുന്നത് മീൻ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറഞ്ഞിട്ട് ഒറ്റ വീശി.
അവിടെ ഒരു മീശുണ്ടോ?
പാലെന്ന് പറയാം, കല്ലുടെ പാലെന്ന് പറയണം.
ആ കല്യാട പാലം, നമ്മുടെ കല്യാട പാലത്തിന്റെ അടിയിലുണ്ട് മക്കളെ.
ആ
അവിടെ കിട്ടില്ല സാധനം. കാരണം സാധനം എന്ന് പറയുമ്പോ ഈ സാധനം പൊങ്ങി ഒന്ന് മൂത്രം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു.
നല്ല പാലടിയിലുണ്ട് പെടുക്കുന്ന സാധനം.
പെടുക്കുന്ന സാധനം. ഓക്കെ, ഇതിന്റെ പേര് സിലോപ്പി അല്ലേ? സിലാപ്പിയോ?
തിലോപ്പിയ.
സിലോപ്പിയ. അടിപൊളി അടിപൊളി. ആണ്. അപ്പം വീഡിയോ കാണുന്ന എല്ലാവർക്കും കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വിചാരിച്ചില്ല പക്ഷെ മീൻ കിട്ടുമെന്ന്. പക്ഷേ ദൈവം സഹായിച്ച് നമ്മുടെ കാണികൾക്ക് കാണുവാനായി ഒരു മീൻ കിട്ടി. ഞാൻ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്, പക്ഷേ മീനൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ഇന്നെന്തോ ദൈവം സഹായിച്ച് മീനെ കിട്ടി. അപ്പൊ എല്ലാവർക്കും നല്ല ആ ഞങ്ങളവിടെ കാണിക്കും മോനെ എന്നാണ് ഒറ്റയോട് പറയുന്നത്. പക്ഷേ
മുള്ളുണ്ട് മോനെ, മുള്ളുണ്ട്, മുള്ള ഭയങ്കര അത് കേട്ടോ.
മുള്ളുണ്ടായോ കേറി കഴിഞ്ഞ?
മോനെ
തിരിച്ചടിക്കുന്നത് തിരിച്ചടി പറയുന്നത് തിരിച്ചടിക്കുന്നത്.
ഉം
ആണ്ടോ, ആ അതാണ്ടോ
തിരിച്ചടി തിരിച്ചടി തിരിച്ചടി.
മുറിയല്ല.
കൈ മുറിഞ്ഞാ അതൊരു കണ്ടന്റ്.
അത് നല്ല
അപ്പൊ ഞാൻ വെക്കുകയാണ്, അധികം
നല്ല മുള്ള അതിനെ ആ സൈഡ്.
അധികം വെച്ചോണ്ടിരിക്കുന്ന തിരിച്ചു വെക്കുകയാണ്. This is tilapia from Kallukadavu പാലത്തിന്റെ അടി. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഇവിടെ വന്ന് വീശിയ ഇതൊക്കെ ചെയ്യാം. അപ്പൊ മീനെ കിട്ടുന്നതായിരിക്കും. ഓ ഇനി രണ്ടുപേരോടുണ്ട്, അവരെ കാണിച്ചു തരാം. ഇത് കരിമീനാണോ? അതാ ഇതും തിലോപ്പിയാണ് അല്ലയോ?
അല്ല, മറ്റേതാ കരിമീൻ. അത് മറ്റേത് തന്നെ.
മറ്റേ രണ്ട് തിലോപ്പിയ, മറ്റേ കരിമീൻ.
അത് രണ്ടും തിലോപ്പിയ, മറ്റേ കരിമീൻ.
ഈ കരിമീൻ എടുക്കാം. കരിമീനാണെങ്കിൽ ചെറുതായി പോയി, പക്ഷെ എന്നാലും ഞാൻ അങ്ങനെ ആലോചിക്കുന്നത് ഈ കരിമീൻ ഇവരും തമ്മിൽ എന്താണ് ബന്ധം? ഒരുമിച്ച് ഒരു വലയ്ക്കകത്ത്
അവിഹിത ബന്ധം,
സലീം പറഞ്ഞല്ലേ കരിമീനി തിലോപ്പിയും കഴിക്കാവോ?
അവിഹിത ബന്ധം.
അവിഹിത ബന്ധം ഓടാകോട്ടേലും. അപ്പൊ കരിമീനുണ്ട് അടിയിൽ. ഞാൻ ആദ്യം വെച്ച വലിയ കരിമീനായിരിക്കും മറ്റേത് കണ്ടോ. പക്ഷെ എന്തായാലും തിലോപ്പിയയും കരിമീനും ഗൈസ് രക്ഷയില്ല. കല്ലുടെ പാലത്തിന്റെ അടിയിൽ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഒരുപാട് സന്തോഷമാണ് നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിക്കാൻ സാധിച്ചില്ല, ഒരുപാട് സന്തോഷം. അപ്പൊ അടുത്ത വീശിന് നമ്മൾ കാത്തിരിക്കണമെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി വന്ന കേട്ടോ. അപ്പൊ നമ്മുടെ ബഡി ബഡി ലൈറ്റ് വെയിറ്റ് ബേബി കാത്തിരിക്കുന്നത്, അങ്ങോട്ട് പോകണം. Okay guys, happy happy.